അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, സ്ത്രീകൾ കടക്കരുതെന്ന് പറയുന്നുണ്ട്. ഈ പൂജാരിയും ബ്രഹ്മചാരിയാവണം. ഇതാണ് വസ്തുത. അവിടെ പൂജാരി ബ്രഹ്മചാരിയായിരിക്കും, അദ്ദേഹം കല്യാണം കഴിക്കാൻ പാടില്ല. നമ്മളെ ഇവിടുത്തെ തന്ത്രിയുടെ ബ്രഹ്മചര്യം നമുക്കറിയാലോ. ഗൃ- ഗൃഹസ്ഥാശ്രമത്തിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അതിന്റെ അപ്പുറം കടന്ന് വ്യഭിചാരത്തിലേക്ക് പോയിട്ടുള്ള ഒരു
കാരണം സ്ത്രീകളിപ്പോ അവിടെ കയറിയില്ലേ? ഇവിടെ എന്തൊക്കെയായിരുന്നു വർത്താനം? ഇപ്പൊ സ്ത്രീ കയറിയല്ലോ,
അത്തരമൊരു തിരിച്ചുപോക്കാണോ അവരാഗ്രഹിക്കുന്നത് എന്ന്.
ഒരു തടസ്സമില്ലാതെ കയറിയല്ലോ. ഇതാണ് നാം കാണേണ്ടത്.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. സാക്ഷാൽ അയ്യപ്പ സ്വാമി തന്നെ വെള്ളം കുടിപ്പിച്ചതാണോ എന്ന് തോന്നിപ്പോകും. കാരണം വിശ്വാസികള് ക്ഷേത്രം ഭരിച്ചാൽ കുളമാകും, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ നിലനിർത്തുന്ന അന്നദാതാവായിട്ടുള്ള സാക്ഷാൽ അയ്യപ്പസ്വാമിക്ക് ഞങ്ങളാണ് പണം കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത്, സത്യത്തിൽ വിശ്വാസി സമൂഹത്തിനെതിരെ വേണ്ടാധീനം പറയുന്ന സമയത്ത് എത്ര തവണയാണ് തൊണ്ടയിടറി വെള്ളം കുടിക്കേണ്ടി വന്നത്? സാധാരണ വേദികളിൽ ഘോരം ഘോരം പ്രസംഗിക്കുന്ന ആളിനാണ് എത്ര തവണ തൊണ്ടയിടറി വെള്ളം കുടിക്കേണ്ടി വന്നത്. പോരെങ്കില് പ്രോട്ടോകോൾ ലംഘിച്ച് വെള്ളാപ്പള്ളി നടേശനെ പ്രസംഗിക്കാൻ വിളിച്ചതിൽ പ്രതിഷേധിച്ച് തമിഴ്നാട്ടിൽ നിന്ന് വന്ന മന്ത്രി പിണങ്ങിപ്പോയി. എല്ലാം കൊണ്ടും നല്ല വിശേഷപ്പെട്ട സംഗമമായിരുന്നു. പിന്നെ നാക്കുപിഴകളാണെങ്കിൽ പറയാൻ വേണ്ട. കല്ലും മുള്ളും കാലിക്കുത്ത കാലിക്കുപ്പി,
കല്ലും മുള്ളും കാലിക്കുത്ത.
അതുപോലെ തത്വമന്തി,
തത്വമന്തി.
അതും കഴിഞ്ഞ് മുഷ്ടി ചുരുട്ടി ശരണം വിളി. എന്തായാലും പമ്പാ വാസവനെ ശരണമയ്യപ്പ എന്നൊന്നും വിളിക്കാത്തത് നമ്മൾ ഭക്തരുടെ ഭാഗ്യം.